ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് കേരത്തല കൊണ്ട് ഒരു കറി ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മൺചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അര സ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഒരു സ്പൂൺ കടുക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതുകൂടെ ചേർത്ത് കൊടുത്തു. ഒരു തണ്ട് കറിവേപ്പില, മൂന്നാല് പച്ചമുളക് ഞാൻ രണ്ടായിട്ട് കീറി എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് നന്നായിട്ട് വഴണ്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ തക്കാളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മൂന്ന് കഷ്ണം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും വെള്ളത്തോടു കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്, ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് ഗ്ലാസോളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് മീനിൻ്റെ മസാലയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന മീൻ തലയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇത് അടച്ചു വയ്ക്കാം.
ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്ന് നോക്കി ഇതിൻ്റെ പാകം ആയോ എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കണം. അപ്പം ഞാനാണെങ്കിൽ തുറന്ന് നോക്കിയതിന് ശേഷം പിന്നെ അടച്ച് വെച്ചില്ല. അതിൻ്റെ കുറച്ച് വെള്ളം വറ്റിച്ചെടുക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ തുറന്ന് വെച്ച് തന്നെയാണ് വെച്ചത്. അപ്പം ലാസ്റ്റ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമ്മുടെ കറിയുടെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു കുഴമ്പും പരുവത്തിലായിട്ടുണ്ട് ഇതിൻ്റെ ഗ്രേവി. അപ്പം നമ്മുടെ തലക്കറി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേരെ. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. Thank you.